നമസ്കാരം. നമുക്കിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സോഷ്യൽ മീഡിയ ആപ്പാണ് വാട്ട്സ്ആപ്പ്. ഇന്നും പലരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ വാട്ട്സ്ആപ്പിലെ ഗുഡ് മോർണിംഗ് ഓടെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾ അവരുടെ സ്കൂളിലെ മെസ്സേജുകൾ, ഓഫീസ് മെസ്സേജുകൾ, അതുപോലെ സൗഹൃദ സംഭാഷണങ്ങൾ എന്നിവയ്ക്കായി ആളുകൾ വാട്ട്സ്ആപ്പിനെ ഉപയോഗിക്കാറുണ്ട്. മെസ്സേജുകൾക്ക് പുറമെ ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുമായി video call, voice call, voice message ചെയ്യാനും ചിത്രങ്ങൾ എന്നിവ അയക്കാനും സാധിക്കും. ലോകമെമ്പാടുമുള്ള വാട്ട്സ്ആപ്പ് ആരാധകർ കാത്തിരിക്കുന്നത് വാട്ട്സ്ആപ്പിന്റെ ഓരോ പുതിയ അപ്ഡേഷന് വേണ്ടിയാണ്. ഇമോജികൾ മാറി സ്റ്റിക്കറുകൾ വന്നതും സ്റ്റാറ്റസുകളിലെ അപ്ഡേഷനും ഗ്രൂപ്പ് കോൾ ഓപ്ഷനുകളുമൊക്കെ ആളുകൾ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുതിയതായി ഒരു ഫീച്ചർ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള 3 ബില്യണിലധികം ആളുകൾ മെസ്സേജിങ്ങിന് വേണ്ടി വാട്ട്സ്ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വ്യക്തിഗത ചാറ്റിങ്ങിനും സൗഹൃദ കൂട്ടായ്മകൾക്കും പുറമെ ഔദ്യോഗിക കാര്യങ്ങൾക്കും വാട്ട്സ്ആപ്പ് ഉപയോഗിക്കുന്നവർ ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉപയോക്താക്കൾക്കായി പുത്തൻ ഫീച്ചറുകൾ അവതരിപ്പിക്കാൻ Meta തയ്യാറാകുന്നുണ്ട്. ഇപ്പോഴിതാ വാട്ട്സ്ആപ്പ് ഉപയോക്താക്കൾക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് Meta വന്നിരിക്കുന്നത്. വാട്ട്സ്ആപ്പ് വഴി അയക്കുന്ന മെസ്സേജുകൾ തർജ്ജമ ചെയ്യാനുള്ള പുതിയ ഫീച്ചറാണ് Meta അവതരിപ്പിച്ചിരിക്കുന്നത്. വാട്ട്സ്ആപ്പിന്റെ പുതിയ റിയൽ ടൈം ട്രാൻസ്ലേഷൻ ഫീച്ചർ ഉപയോഗിച്ച് വിവിധ ഭാഷകളിലുള്ള ചാറ്റുകൾ ഇനി എളുപ്പത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ആൻഡ്രോയിഡ്, ഐഫോൺ ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചർ ലഭ്യമാകും. സ്വകാര്യത ഉറപ്പാക്കുന്ന തരത്തിലാണ് ഫീച്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് Meta അറിയിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളിൽ 6 ഭാഷകളിലാണ് ഈ ഫീച്ചർ ആദ്യം ലഭിക്കുക. ഐഫോണിൽ 19 ഭാഷകളിൽ ഈ ഫീച്ചർ ലഭ്യമാകും. പിന്നീട് കൂടുതൽ ഭാഷകളിലേക്കും സേവനം ലഭ്യമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. മെസ്സേജ് ട്രാൻസ്ലേഷൻ നിങ്ങളുടെ ചാറ്റുകളുടെ സ്വകാര്യത സംരക്ഷിക്കുന്ന തരത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ലേഷൻ നടക്കുന്നത് നിങ്ങളുടെ ഫോണിൽ വെച്ചാണ്. വാട്ട്സ്ആപ്പിന് ഇത് കാണാൻ കഴിയില്ല എന്ന് Meta തങ്ങളുടെ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്വകാര്യതയ്ക്ക് ഒരു കോട്ടവും തട്ടാതെ സന്ദേശം മറ്റൊരാൾക്ക് അയക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വാട്ട്സ്ആപ്പ് റിയൽ ടൈം ട്രാൻസ്ലേഷൻ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പുതിയ ഫീച്ചറിന്റെ സഹായത്തോടെ വാട്ട്സ്ആപ്പിൽ വരുന്ന മെസ്സേജ് തർജ്ജിമ ചെയ്യാൻ ആ സന്ദേശത്തിൽ കൂടുതൽ നേരം അമർത്തിപ്പിടിച്ച് ട്രാൻസ്ലേറ്റ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. വ്യക്തിഗത ചാറ്റുകൾക്കും ഗ്രൂപ്പ് ചാറ്റുകൾക്കും ഈ ഫീച്ചർ ഉപയോഗിക്കാം. ചാനൽ അപ്ഡേറ്റുകൾക്കും തർജ്ജിമ ചെയ്യാൻ സാധിക്കും. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഒരു ചാറ്റ് ത്രെഡ് മുഴുവനായി തർജ്ജിമ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇങ്ങനെ ചെയ്താൽ തുടർന്ന് വരുന്ന എല്ലാ സന്ദേശങ്ങളും തർജ്ജിമ ചെയ്യപ്പെടും. വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഫീച്ചറാണ് ഇത്. ഏതൊരാൾക്കും ഇത് വളരെ ലളിതമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് Meta അറിയിച്ചിട്ടുള്ളത്. പുതിയ വാട്ട്സ്ആപ്പ് ട്രാൻസ്ലേറ്റ് ഫീച്ചർ ഉപയോഗിച്ച് വേഗത്തിൽ നിങ്ങൾക്ക് ഒരു ചാറ്റിന് മറുപടി നൽകാൻ സാധിക്കും. നേരത്തെ ഒരു ഭാഷയിൽ സന്ദേശം ലഭിച്ചാൽ അത് മനസ്സിലാക്കി മറുപടി പറയാൻ വേറെ ട്രാൻസ്ലേറ്റ് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കണമായിരുന്നു. എന്നാൽ ഇതിനൊരു പരിഹാരം ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പുതിയ ഫീച്ചറുകൾ എത്തിയതോടെ നമുക്ക് മറ്റ് ആപ്പുകൾ ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതും സമയം കളയണ്ട. ഈ ഫീച്ചർ എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.